Kothamangalam love jihad കേസിൽ എൻ ഐ എ അന്വേഷണം ആവശ്യപ്പെട്ട് പെൺകുട്ടിയുടെ മാതാവ് രംഗത്ത് വന്നു. ഈ ആവശ്യം ഉന്നയിച്ച മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകി. ഇപ്പോൾ ബി ജെ പിയുടെ പോലീസ് സ്റ്റേഷൻ മാർച്ച് നടക്കുകയാണ്. നിർബന്ധിത മതിപറ മതപരിവർത്തനത്തിൽ മത തീവ്രവാദ സംഘടനകളുടെ സാന്നിധ്യം സംശയിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ നിർബന്ധ മതപരിവർത്തനത്തിന് കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ബി ജെ പിയുടെ കടുത്ത പ്രതിഷേധം അലയടിക്കുന്നത്. കോതമംഗലത്തെ പോലീസ് സ്റ്റേഷന് മുന്നിലേക്കാണ് മാർച്ച് നടക്കുന്നത്. കോതമംഗലം ലൗ ജിഹാദ് കേസ് ദേശീയ തലത്തിൽ വരെ വളരെ ശ്രദ്ധേയമായ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒരു സംഭവമായി മാറിയിരിക്കുകയാണ്. കേരളത്തിൽ ഇടത് വലത് മുന്നണികൾ ലവ് ജിഹാദില്ലെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോഴും ഇത് തുടർക്കഥയാകുന്ന സാഹചര്യം. ഏറ്റവും ഒടുവിലത്തെ ഇരയായി സോന എൽദോസ് എന്ന ഇരുപത്തിമൂന്നുകാരിക്ക് ജീവൻ വെടിയേണ്ട അവസ്ഥ വന്നു. ഇതിനെതിരെ കടുത്ത പ്രതിഷേധം കോതമംഗലത്തെ തെരുവുകളിൽ അലയടിക്കുകയാണ്. ബി ജെ പിയുടെ പ്രതിഷേധമാണ് കാണുന്നത്. സുബിൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. സുബിൻ, അവിടെ നിന്ന് ലഭിക്കുന്ന പുതിയ വിവരങ്ങൾ.
ചേട്ടാ ചേട്ടാ ആ മൊബൈൽ മാറ്റേട്ടാ, ചേട്ടാ കുറച്ചു നേരം ഇറങ്ങി കേട്ടാ. ചേട്ടാ മൊബൈൽ ആയിട്ടേട്ടാ.
മുമ്പ് ഈ ഒരു ബാരിക്കേഡുകൾ ഉപയോഗിച്ച് ഈ ഒരു മാർച്ച് പോലീസ് തടഞ്ഞിട്ടുണ്ട്. ബാരിക്കേഡിന് മുകളിൽ കയറി നിന്നുകൊണ്ട് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ പ്രതിഷേധിക്കുകയും ചെയ്തു. പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. പോലീസ് പോലീസ് സ്റ്റേഷന് മുമ്പിലേക്ക് ഇവരെ കടത്തിവിടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ബാരിക്കേഡ് വലിച്ചു മാറ്റി മുമ്പോട്ടേക്ക് പോകാനുള്ള ഒരു ശ്രമമാണ് എന്തായാലും നിലവിലിപ്പോൾ പ്രവർത്തകർ നടത്തുന്നത്. ഇത്ര ഈ സമയത്തോളം ബാരിക്കേഡിന് മുകളിലായിരുന്നു പ്രവർത്തകർ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ബാരിക്കേഡ് വലിച്ചു മാറ്റി മുമ്പോട്ടേക്ക് പോകാനുള്ള ഒരു ശ്രമമാണ് പ്രവർത്തകർ നടത്തുന്നത്. നൂറുകണക്കിന് പ്രവർത്തകർ ഈ ഒരു പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് ഈ കോതമംഗലത്ത് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഇതുമായി കേസുമായി ബന്ധപ്പെട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ മതപരിവർത്തനത്തിന് മതപരിവർത്തനവുമായി ബന്ധപ്പെട്ടുള്ള ഗുരുതര വകുപ്പുകൾ ഇതുവരെ ചുമത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ഒരു വസ്തുതയിൽ ഒന്ന് നിന്നുകൊണ്ടാണ് നിലവിലിപ്പോൾ ഈ ഒരു പ്രതിഷേധം ഇരമ്പുന്നതും. ഇത്തരത്തിൽ നിരവധി കേസുകൾ ഉണ്ടാകുമ്പോഴും ഈ കേസുകളെയൊക്കെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള love jihad പോലെയുള്ള പ്രവർത്തനങ്ങൾ ഈ കേരളത്തിൽ നടക്കുന്നില്ല എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം അത് ഈ സംസ്ഥാന സർക്കാരിന്റെയും അതുപോലെ തന്നെ പോലീസിന്റെയും ഭാഗത്തു നിന്നുണ്ടാകുന്നു. പല എഫ് I ആറുകളിലും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഇത്തരം മരണങ്ങൾ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ ഉണ്ടാകുമ്പോൾ ഈ ഒരു കാര്യം ഉൾപ്പെടുത്താത്ത ഒരു സാഹചര്യമുണ്ട്. ഇതിലെല്ലാമാണ് നിലവിലിപ്പോൾ ഈ ഒരു പ്രതിഷേധം ഈ കടുക്കുന്ന ഒരു സാഹചര്യമുള്ളത്. നിലവിൽ പ്രവർത്തകരെല്ലാം തന്നെ ഈ ഒരു ബാരിക്കേഡിന് ചുറ്റും നിന്നുകൊണ്ട് തന്നെ ഈ ഒരു മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് ഈ പ്രതിഷേ അവരുടെ പ്രതിഷേധം അറിയിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. പ്രധാനമായും കേരളത്തിൽ രാജ്യവിരുദ്ധ ശക്തികൾ ശക്തമായ പ്രചരണം നടത്തുന്നുണ്ട്, അല്ലെങ്കിൽ ശക്തമായ പ്രവർത്തനം നടത്തുന്നുണ്ട്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ കോതമംഗലത്തെ പെൺകുട്ടിയുടെ ആത്മഹത്യ എന്നുള്ളതാണ് ബി ജെ പി ഏതായാലും പറഞ്ഞു വയ്ക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ചർച്ചകൾ നടക്കുമ്പോഴും ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടക്കുമ്പോഴും ഇടത് വലത് രാഷ്ട്രീയ കക്ഷികൾ ഇതിൽ കൃത്യമായ ഒരു മറുപടി പറയാൻ തയ്യാറാവാത്ത ഒരു സാഹചര്യമുണ്ട്. അത് ഈ തീവ്രവാദ സംഘടനകളുടെയും അതുപോലെ തന്നെ മറ്റ് സംഘടനകളുടെയും ജിഹാദി പ്രവർത്തനങ്ങളുടെ പ്രവർത്തകരുടെയും എല്ലാം തന്നെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കണ്ടുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളിൽ കൃത്യമായ ഒരു ഇടപെടൽ നടത്താതെ അല്ലെങ്കിൽ സംസാരിക്കാതെ നിൽക്കുന്നത് എന്നുള്ളതാണ്. നിലവിലിപ്പോൾ പ്രതിഷേധ കഴക്കുന്ന ഒരു സാഹചര്യം നിലവിൽ ജലപീരങ്കി ഇപ്പോൾ പ്രയോഗിക്കാനുള്ളൊരു നീക്കത്തിലേക്ക് നിലവിൽ പോലീസ് കടത്തുന്നുണ്ട്. പ്രവർത്തകർക്ക് നേരെ നിലവിൽ കോതമംഗലത്തെ ജലപീരങ്കി പ്രയോഗിച്ചിട്ടുണ്ട്. ജലപീരങ്കി പ്രയോഗിക്കുകയാണെങ്കിലും പിന്മാറാതെ പ്രവർത്തകരുണ്ട്. ആദ്യ ആദ്യ തവണ നിലവിലിപ്പോൾ ജലപീരങ്കി നിലവിൽ പ്രയോഗിക്കുന്ന ദൃശ്യങ്ങളാണ് നിലവിലിപ്പോൾ നമുക്ക് നമുക്ക് നൽകാൻ കഴിയുന്നത്.
അതായത് ഈ കേസിൽ ഒരു തരത്തിലുള്ള അന്വേഷണവും പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. അന്വേഷണം നിഷ്ക്രിയമാണ് എന്ന വലിയ ആരോപണം നിലനിൽക്കുന്നു. അതിനെതിരെ പ്രതിഷേധിക്കുന്നവരെ ഇപ്പോൾ വാട്ടർ ചാർജ് നടത്തി അവിടെ നിന്നും ആ പ്രതിഷേധത്തെ അണയ്ക്കാനാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ശ്രമമുണ്ടാകുന്നത്. സുബിൻ, ഈ കേസിലേക്ക് വരികയാണെങ്കിൽ പ്രതി റമീസിന്റെ മാതാപിതാക്കളെ ഇനിയും ചോദ്യം ചെയ്തിട്ടില്ല എന്ന വലിയ ആരോപണം നിലനിൽക്കുകയാണ്. മാത്രമല്ല, ഈ സോന എഴുതിയ ആ ആത്മഹത്യാക്കുറിപ്പിൽ വളരെ കൃത്യമായി ഈ റമീസിന്റെ മാതാപിതാക്കൾ എന്താണ് തന്നോട് ചെയ്തത്, ആ കൂട്ടിയിട്ട് മർദ്ദിച്ചു, കുടുംബമടക്കം മർദ്ദിക്കുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ വളരെ നിഷ്ക്രിയമായാണ് പോലീസ് ഈ വിഷയത്തിൽ ഇടപെടുന്നത്. അതിനെതിരായ കടുത്ത പ്രതിഷേധമാണ് ഇപ്പോൾ കോതമംഗലത്തെ തെരുവീഥികളിൽ നമ്മൾ കാണാൻ കഴിയുന്നത്. സുബിൻ,
തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. ഈ വാട്ടർ ചാർജ് നിർത്താതെ പോലീസ് തുടരുന്ന ഒരു സാഹചര്യമാണ്. പ്രതിഷേധക്കാർക്ക് നേരെ അല്പം മുമ്പ് ഏകദേശം ഒരു മിനിറ്റിലധികമായി ഈ ഒരു വാട്ടർ ചാർജ് തുടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. ദൂരെയുള്ള പ്രവർത്തകരെ പോലും, അതായത് പ്രതിഷേധത്തിന് മുൻപന്തിയിലില്ലാത്ത പ്രവർത്തകരെ പോലും അടിച്ച് താഴെയിടുന്ന തരത്തിലാണ് നിലവിൽ ഇപ്പോൾ ഈ ഒരു വാട്ടർ ചാർജ് നടക്കുന്നത്. അതായത് പ്രതിഷേധവുമായി രംഗത്തെത്തുന്നവരെ അടിച്ചമർത്തുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ വാട്ടർ ചാർജ് നടത്തി
പോലീസ് ഈ പ്രതിഷേധത്തെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് കോതമംഗലത്ത് നിന്നും പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഇടത് വലത് മുന്നണികളുടെ കൃത്യമായി ഇരട്ടത്താപ്പാണ് പ്രേക്ഷകർ തിരിച്ചറിയേണ്ടത്. വളരെ കൃത്യമായി love jihad ഉണ്ട് എന്ന് സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുകയാണ്. വളരെ കൃത്യമായി തെളിവുകൾ പുറത്തു വന്നു. പക്ഷേ അത് അംഗീകരിക്കുകയോ അതനുസരിച്ച് നിർബന്ധിത മതപരിവർത്തനത്തിനെതിരെ കേസെടുക്കുന്ന ഒരു സാഹചര്യം പോലും കേരള പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല. അതാണ് പ്രീണനം. അതാണ് ബി ജെ പി വളരെ കൃത്യമായി പ്രതിഷേധത്തിലൂടെ തുറന്നു കാണിക്കുന്നത്. സുബിൻ, പെൺകുട്ടികളുള്ള ഓരോ മാതാപിതാക്കളും കൺതുറന്ന് കാണേണ്ട വിഷയമാണ് ബി ജെ പി ഇപ്പോൾ പ്രതിഷേധത്തിന്റെ രൂപത്തിൽ അവിടെ അവിടെ അരങ്ങേറുന്നത്. സുബിൻ ചേരുന്നുണ്ട്. സുബിൻ, അതിശക്തമായ ജലപീരങ്കി പ്രയോഗിച്ചുകൊണ്ട് പ്രവർത്തകരെ അവിടെ നിന്നും ആട്ടിപ്പായിക്കാനുള്ള ശ്രമം നടക്കുന്നു. ഈ സമരത്തെ അടിച്ചമർത്താൻ വലിയ നീക്കം പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുകയാണ്. സുബിൻ,
തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. ഈ സമരത്തെ ഒന്നാകെ അടിച്ചമർത്താനുള്ള അല്ലെങ്കിൽ പ്രതിഷേധത്തെ ഒന്നാകെ അടിച്ചമർത്താനുള്ള ഒരു നീക്കം അതാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഏകദേശം അഞ്ച് മിനിറ്റോളമായി തുടരുന്ന ജലപീരങ്കി പ്രയോഗം ഇതുവരെ നിർത്താൻ പോലീസ് തയ്യാറാകാത്ത ഒരു സാഹചര്യമാണ്. ഇത്തരത്തിൽ കടുത്ത ജലപീരങ്കി പ്രയോഗം ഉണ്ടായിട്ടും ഇതിനെ പ്രതിരോധിച്ചുകൊണ്ട് പ്രതിഷേധക്കാർ അല്ലെങ്കിൽ ബി ജെ പി പ്രവർത്തകർ അവരുടെ അവരുടെ പ്രതിഷേധം അറിയിക്കുകയാണ്, ഇപ്പോഴും അറിയിക്കുകയാണ്. ഈ പ്രതിഷേധം തുടരുന്ന ഒരു സാഹചര്യം ഈ പ്രവർത്തകർ നേതാക്കൾ ഉൾപ്പെടെ ഇടപെട്ട പ്രവർത്തകരെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പ്രവർത്തകർ പിന്മാറാത്ത ഒരു സാഹചര്യം നിലവിൽ എന്തായാലും ഉടലെടുത്തിട്ടുണ്ട്. അത്രത്തോളം പോലീസ് ഈ പ്രവർത്തകരെ പ്രകോപിതരാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തുടർച്ചയായുള്ള ജലപീരങ്കി പ്രയോഗം, ഓരോ പ്രവർത്തകരെയും അടിച്ച് നിലത്തിട്ടുകൊണ്ടുള്ള ജലപീരങ്കി പ്രയോഗം. പക്ഷേ അതിലൊന്നും തളരാതെ ആ ഒരു പെൺകുട്ടിക്ക് നീതി ലഭിക്കണമെന്ന ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടി തന്നെ അവർ ആ ഒരു അവർ തുടങ്ങി വെച്ച ആ ഒരു പ്രതിഷേധം അത് തുടരുക തന്നെ ചെയ്യുകയാണ്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കോതമംഗലത്തെ പെൺകുട്ടിയുടെ കേസുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഇടപെടൽ നടത്താത്ത പോലീസ് പ്രതിഷേധിക്കാനെത്തിയ ബി ജെ പി പ്രവർത്തകർക്ക് നേരെ ശക്തമായ രീതിയിൽ അവരിതിനെ അടിച്ച് ഈ ഒരു പ്രതിഷേധത്തെ പ്രതിഷേധത്തെ ഒന്നാകെ തടയാനുള്ള ഒരു ശ്രമം ആ പോലീസിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നു എന്നുള്ളതാണ്. നിലവിൽ ഇപ്പോൾ ജലപീരങ്കി പ്രയോഗം പോലീസ് അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും ഈ ബാരിക്കേഡുകൾ വലിച്ചു മാറ്റാനുള്ള ഒരു ശ്രമം ഈ പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. അത്രത്തോളം പോലീസ് അവരെ പ്രകോപിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട് തന്നെ ഈ ഒരു കേസും രജിസ്റ്റർ ചെയ്യാത്ത അല്ലെങ്കിൽ ഗുരുതരമായ ആരോപണങ്ങൾ നിലനിൽക്കുമ്പോൾ പെൺകുട്ടിയുടെ ആത്മഹത്യാ കുറിപ്പിൽ തന്നെ ഈ മതപരിവർത്തനവുമായി ബന്ധപ്പെട്ടുള്ള ആ പെൺകുട്ടി നേരിടേണ്ടി വന്ന പീഡനങ്ങളെ പറ്റി ഉള്ള കുറിപ്പുകൾ ഉള്ളപ്പോൾ പോലും അത് അതുമായി ബന്ധപ്പെട്ടുള്ള കേസുകൾ എടുക്കാത്ത പോലീസാണ് ഇത്തരത്തിൽ ഈ തെരുവിൽ പ്രതിഷേധിച്ച, ഇതുമായി ബന്ധപ്പെട്ട് ഈ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട് കൃത്യമായ പ്രതിഷേധം നടത്തിയ ആ പ്രവർത്തകർക്ക് നേരെ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രകോപനം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത്തരത്തിൽ പ്രകോപനം ഉണ്ടാക്കിയാലും തുടർ പ്രതിഷേധങ്ങൾ പ്രതിഷേധം ഒരിക്കലും കെട്ടടങ്ങുന്നില്ല എന്ന് തന്നെ തെളിയിച്ചിരിക്കുകയാണ് എന്തായാലും കോതമംഗലത്തെ ബി ജെ പി പ്രവർത്തകർ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോഴും ആ ഒരു പ്രതിഷേധം തുടരുകയാണ്. റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ് നിലവിലിപ്പോൾ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ആഹ്വാനം ചെയ്തിരിക്കുന്നത്.
കടുത്ത പ്രതിഷേധമാണ് കോതമംഗലം പോലീസ് സ്റ്റേഷന് മുന്നിൽ കാണുന്നത്. ജലപീരങ്കി പ്രയോഗിച്ചുകൊണ്ട് പ്രവർത്തകരെ അവിടെ നിന്ന് മാറ്റാൻ ശ്രമിച്ചുവെങ്കിലും അത് നടന്നില്ല. ഇപ്പോൾ ബി ജെ പി പ്രവർത്തകർ അവിടെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. ആ പെൺകുട്ടിക്ക്, ആ കുടുംബത്തിന് നീതി ലഭിക്കണം എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ബി ജെ പിയുടെ കടുത്ത പ്രതിഷേധം നടക്കുന്നത്.